സാമ്പത്തിക അഭിവൃദ്ധിക്കായി സ്ത്രീകളെ കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ ഭക്ഷിച്ചാൽ മതിയെന്ന് വിശ്വസിപ്പിച്ചാണ് പത്തനംതിട്ട ഇലന്തൂരിലെ ഭഗവത് സിംഗ് ലൈല ദമ്പതികളുടെ വീട്ടിൽ ഇരട്ട നരബലി നടത്തിയത്. എറണാകുളം ഗാന്ധിനഗറിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മുഹമ്മദ് ഷാഫിയായിരുന്നു മുഖ്യ സൂത്രധാരൻ. ലോട്ടറി വിൽപ്പനക്കാരായ കാലടി സ്വദേശി റോസ്ലിൻ, തമിഴ്നാട് സ്വദേശി പത്മം എന്നിവരെ ഇലന്തൂരിലെ വീട്ടിലെത്തിച്ച് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ടെന്നാണ് കേസ്. കേരള പോലീസിന്റെ അന്വേഷണ മികവാണ് പ്രതികളിലേക്ക് എളുപ്പമെത്താനായത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ രണ്ട് കേസിലും കുറ്റപത്രം സമർപ്പിച്ച അന്വേഷണ സംഘം അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നായിരുന്നു കുറ്റപത്രത്തെ വിശേഷിപ്പിച്ചത്. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരതയിൽ വിചാരണ കോടതി മുതൽ ഹൈക്കോടതി വരെ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചില്ല. കേസിന്റെ വിചാരണയ്ക്ക് മുന്നോടിയായിട്ടാണ് പ്രാഥമിക വാദം തുടങ്ങിയത്. മനുഷ്യക്കടത്ത്, പീഡനം, കൊലപാതകം, മൃതദേഹം വികൃതമാക്കൽ ഉൾപ്പെടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. മൂന്ന് പ്രതികൾക്കും കൊലപാതകത്തിൽ നേരിട്ട് പങ്കെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇക്കാര്യങ്ങൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയെ ധരിപ്പിച്ചു. കേസിലെ പ്രാഥമിക വാദത്തിന്റെ തുടർച്ച ഈ മാസം ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നിനായിരുന്നു ഇലന്തൂർ ഇരട്ട നരബലി കേസിലെ മുഖ്യപ്രതികളായ മുഹമ്മദ് ഷാഫിയും ഭഗവത് സിംഗും ലൈലയും കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് രണ്ട് വർഷത്തിലധികമാണ് ഇവർ ജയിലിൽ കഴിഞ്ഞത്. ഇനി വിചാരണ നടപടികൾ തുടങ്ങും. നിഖിൽ ജോസഫിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.